ജീവിതത്തിന്റെ അർത്ഥം എന്താണ്? What is the meaning of life? ഇതൊരു സയൻറ്റിഫിക് ക്വസ്റ്റ്യൻ ആയിട്ട് തോന്നില്ല. പക്ഷേ നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഈ പ്രപഞ്ചത്തിലാണ് എന്നതുകൊണ്ടും ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത് സയൻസിലൂടെയാണ് എന്നുള്ളതുകൊണ്ടും നമുക്ക് ഇത് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. ആദ്യം നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്ത് എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിൽ ഒരു അണ്ടർലൈയിങ് അസംഷനുണ്ട്. നമ്മുടെ ജീവിതത്തിന് എന്തോ ഒരു പ്രത്യേക അർത്ഥമുണ്ട്, അത് പക്ഷെ നമുക്ക് അറിയില്ല, അല്ലെങ്കിൽ നമുക്കത് വ്യക്തമല്ല. അപ്പം നമ്മൾ ഈ ആനയുടെ അർത്ഥം എന്ത് നമ്മൾ ചോദിക്കില്ലല്ലോ, കാരണം ആന എന്താണ് എന്ന് നമുക്ക് വ്യക്തമായി അറിയാം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ ചോദിക്കില്ല. ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട്, നമുക്ക് ജീവിതം എന്താണ്, എന്തിനുള്ളതാണ് എന്ന് കൃത്യമായ ഒരു ഉത്തരം നമ്മുടെ മുമ്പിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ചോദ്യം വരുന്നത്. ഇനി ചിലയിടങ്ങളിൽ ഈ അർത്ഥം എന്തെന്ന് ചോദ്യത്തിന് പകരം ജീവിതത്തിൻ്റെ ഉദ്ദേശ്യം എന്ത്, what is the purpose of life എന്ന് ചോദിക്കാറുണ്ട്. അതിലെയും ഒരു അണ്ടർലൈയിങ് അസംഷനുണ്ട്. നമ്മുടെ ജീവിതത്തിന്, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എന്തോ ഒരു ഉദ്ദേശം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഉദ്ദേശം മനസ്സിലാക്കാനാണ് ശ്രമിക്കുന്നത്, ആ ഒരു പർപ്പസ് മനസ്സിലാക്കാനാണ് ശ്രമിക്കുന്നത്. ഈ ചോദ്യമാണ് നമുക്ക് ഒന്ന് പരിഗണിക്കേണ്ടത്. അപ്പം നമുക്കറിയാം, നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കുന്നത് പോലെ ലക്ഷക്കണക്കിന് ജീവിവർഗ്ഗങ്ങൾ, വളരെ ചെറിയ സൂക്ഷ്മജീവികളും എലിയും പഴുതാരയും പൂച്ചയും പട്ടിയും നീലത്തിമിംഗലവും എന്നിങ്ങനെ അനേകായിരം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജീവിവർഗ്ഗങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അതിൽ ഒരു ജീവിവർഗം മാത്രമാണ് മനുഷ്യൻ. പല രീതിയിലും മനുഷ്യർ വ്യത്യസ്തരാണ്. എന്നാൽ ഒരുപാട് രീതിയിൽ മനുഷ്യർ മറ്റു ജീവികളോട് സമാനരുമാണ്. എല്ലാ ജീവികൾക്കിടയിലും ഇതുണ്ട്. നമ്മളെല്ലാവരും മനുഷ്യരായതുകൊണ്ടാണ് നമ്മൾ മനുഷ്യരെ സ്പെഷ്യലായിട്ടുള്ള സ്ഥാനത്ത് നിർത്തി ഇത് ആലോചിക്കുന്നത്. ഇപ്പോൾ ഒരു പട്ടിയും കോഴിയും തമ്മിൽ വ്യത്യസ്തമായിരിക്കുന്നത് പോലെ തന്നെയാണ് പട്ടിയും നമ്മളും തമ്മിൽ വ്യത്യസ്തമായിരിക്കുന്നത്. അപ്പോൾ പട്ടിക്ക് കോഴിക്കില്ലാത്ത കുറേ, അല്ലെങ്കിൽ മറ്റു ജീവികൾക്കൊന്നും ഇല്ലാത്ത കുറേ സവിശേഷതകൾ പട്ടികൾക്കുള്ളതുപോലെ പട്ടികൾക്കുൾപ്പെടെയുള്ള മറ്റു ജീവികൾക്കൊന്നും ഇല്ലാത്ത കുറേ സവിശേഷതകൾ മനുഷ്യർക്കുമുണ്ട്. അതിൽ ചില സവിശേഷതകൾ മനുഷ്യരെ ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് വളരാനും വലിയ സാമൂഹിക ക്രമങ്ങളുണ്ടാക്കാനും ഇതുപോലുള്ള അറിവുണ്ടാക്കാനും അതിനെക്കുറിച്ച് സംസാരിക്കാനും ഒക്കെ കഴിയുന്നൊരു രീതിയിലേക്ക് വളർന്നു എന്നുള്ളത് ഒഴിച്ചാൽ നമ്മളും ഈ ഭൂമിയിലെ ജീവി വർഗങ്ങളുടെ കണ്ണിയിൽ പെട്ടവരാണ്. പൊതുവെ ചിലയിടങ്ങളിൽ പറയാറുണ്ട്, പ്രപഞ്ചത്തിന് അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കാനുള്ള മാർഗമാണ് നമ്മൾ എന്ന്. അതായത് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്നും വേറിട്ട ഒന്നുമല്ല, നമ്മളും ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മളിവിടെ ഇരുന്ന് ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ഒക്കെ ആലോചിക്കുമ്പോൾ പ്രപഞ്ചം പ്രപഞ്ചത്തെക്കുറിച്ച് തന്നെ ആലോചിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് മനുഷ്യർ പ്രപഞ്ചത്തിനെക്കുറിച്ച് തന്നെ ചിന്തിക്കാനുള്ള മാർഗമാണ് എന്ന് ചിലപ്പോഴൊക്കെ പറയാറുള്ളത്. പക്ഷേ ഒരുപക്ഷെ മനുഷ്യർ മാത്രമായിരിക്കില്ല, ഈ പ്രപഞ്ചം വളരെ വിശാലമാണ്. ഇവിടുത്തെ മിൽക്കി വേ എന്ന് പറയുന്ന ഒരു ശരാശരി ഗാലക്സിയിലെ സൂര്യൻ എന്ന് പറയുന്ന ഒരു ശരാശരി നക്ഷത്രത്തെ ചുറ്റുന്ന 8 ഗ്രഹങ്ങളിൽ ഒന്ന് മാത്രമായ ഭൂമിയിൽ ഉരുത്തിരിഞ്ഞിട്ടുള്ള ദശലക്ഷക്കണക്കിന് ജീവിവർഗങ്ങളിൽ ഒന്ന് മാത്രമായിട്ടുള്ള മനുഷ്യരാണ് നമ്മളെല്ലാവരും. ഇതുപോലെ മറ്റനേകം ഗാലക്സികൾ, ആ ഗാലക്സികളിലൊക്കെ നക്ഷത്രങ്ങളുണ്ട്, നക്ഷത്രങ്ങൾക്ക് ചുറ്റും ഗ്രഹങ്ങളുണ്ടാകാം, ഈ ഗ്രഹങ്ങളിൽ പലതിലും ജീവനുണ്ടാകാം. നമ്മളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടെങ്കിലും നമുക്ക് അറിവ് അവരെക്കുറിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും അവരും ഒരുപക്ഷെ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ പ്രപഞ്ചത്തിന് അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഏക മാർഗ്ഗം മനുഷ്യരായിക്കൊള്ളണമെന്നില്ല, വേറെയും മാർഗങ്ങളിലൂടെ പ്രപഞ്ചം ഇത് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ മറ്റു ജീവികളെ താരതമ്യം ചെയ്താൽ നമുക്ക് മനസ്സിലാവുന്നത് ഇത്തരം ചോദ്യങ്ങൾ മറ്റ് ജീവികളെ അലട്ടുന്നില്ല എന്ന് നമുക്ക് കാണാം. അതായത് മറ്റൊരു ജീവിയും ഈ പ്രപഞ്ചത്തിൽ അവരുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താണ് എന്നതിനെക്കുറിച്ച് ബോധേഡല്ല. അപ്പോൾ അവരുടെ ജീവിതം നോക്കി മനസ്സിലാക്കുക, ഏതാണ്ട് ഭൂരിഭാഗവും അവരുടെ ജീവിതത്തിന് മൂന്ന് ഉദ്ദേശങ്ങളാണുള്ളത്. ഒന്ന്, അതിജീവനം. രണ്ട്, ഈ പരിസ്ഥിതിയോട് ഇണങ്ങിച്ചേരൽ, അഡാപ്റ്റിംഗ് ടു the environment നമുക്ക് പറയാം. പരിസരങ്ങളോട് ഇണങ്ങിച്ചേരുക, അത് ഈ അതിജീവനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യമാണ്. അതിജീവനത്തിന് വേണ്ട മറ്റ് ചില കാര്യങ്ങളെന്ന് പറയുന്നത് ആഹാരം, വസ്ത്രം, വസ്ത്രം മനുഷ്യർക്ക് മാത്രം, ആഹാരം, മറ്റ് പാർപ്പിടം അല്ലെങ്കിൽ ഷെൽട്ടർ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് അവരുടെ ഈ സർവൈവലിനെ സഹായിക്കുന്നത്. പിന്നെ ഭീഷണിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയണം. അപ്പോൾ പിന്നെ ഏറ്റവും പ്രധാനം, ആ ജീവിവർഗം എന്ന നിലയിൽ അവർക്ക് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് റീപ്രൊഡക്ഷൻ, പ്രത്യുൽപാദനം ആവശ്യമാണ്. അപ്പോൾ മറ്റു ജീവികളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഈ അതിജീവനം, സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടൽ, പ്രത്യുൽപാദനം, ഇതിനപ്പുറത്തേക്ക് മറ്റു ലക്ഷ്യങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നാൻ മാർഗങ്ങളില്ല. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യന് അതിസങ്കീർണമായിട്ടുള്ള സാമൂഹിക ക്രമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കൾച്ചർ, നമ്മുടെ സംസ്കാരങ്ങൾ വളരെ സങ്കീർണമാണ്. എങ്ങനെയാണ് ഈ സംസ്കാരങ്ങൾ ഉണ്ടാകുന്നത്? സംസ്കാരങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം നമുക്ക് ഭൂതകാലത്തെക്കുറിച്ചും ഭാവി കാലത്തെക്കുറിച്ചും കണക്ക് കൂട്ടലുകൾ ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു കാട്ടിൽ ജീവിക്കുന്ന ഒരു കടുവയ്ക്കോ ഒരു മാനിനോ അറിയില്ല അതേ കാട്ടിൽ വർഷങ്ങളായിട്ട് മാനുകളും കടുവകളും ജീവിക്കുന്നുണ്ട്. ആ കടുവയും മാനും ഒക്കെ ചിന്തിക്കുന്നത് ആ ജീവിയെക്കുറിച്ച് മാത്രമാണ്. അത് ആ ഒരു ജീവി എന്ന നിലയിൽ അത് അതിജീവിക്കുന്നതിനെക്കുറിച്ചും അത് സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുന്നതിനെക്കുറിച്ചും അത് റീപ്രൊഡ്യൂസ് ചെയ്യുന്നതിനെക്കുറിച്ചുമാണ് അത് ചിന്തിക്കുന്നത്. അല്ലാതെ 50 കൊല്ലം മുമ്പ് ആ കാട്ടിൽ ജീവിച്ചിരുന്ന കടുവ എങ്ങനെയാണ് ജീവിച്ചതെന്നോ 100 കൊല്ലം മുമ്പ് അവിടെ കടുവ ഉണ്ടായിരുന്നോ എന്നോ ഇന്ന് ഒരു കാട്ടിൽ ജീവിക്കുന്ന കടുവ ചിന്തിക്കുന്നില്ല. പക്ഷെ മനുഷ്യൻ എന്ന നിലയിൽ നമ്മളങ്ങനെയല്ല. നമ്മൾ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർ കൃഷി കണ്ടുപിടിച്ചതിനെക്കുറിച്ചും നാഗരിക സംസ്കാരങ്ങൾ ഉണ്ടാക്കിയതിനെക്കുറിച്ചും ഒക്കെ നമുക്കറിയാം. നമ്മളെങ്ങനെയാണ് ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് വളർന്നെത്തിയതെന്ന് നമുക്കറിയാം. നമ്മളിന്ന് ഭാവിയിലേക്ക് മനുഷ്യർ എങ്ങോട്ടാണ് പോകുന്നത്, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകൾ നമുക്കുണ്ട്. അതിൽ പലതും കൃത്യമായി സംഭവിക്കാനും സാധ്യതയുള്ളവയാണ്. അപ്പോൾ നമുക്ക് ഈ ഭൂതകാലത്തെക്കുറിച്ചും ഭാവി കാലത്തെക്കുറിച്ചും നമ്മുടെ ജീവിതത്തെ പ്രൊജക്റ്റ് ചെയ്യാനുള്ള, ഈ രണ്ട് ദിശകളിലേക്കും പ്രൊജക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. നമുക്കതിസങ്കീർണമായിട്ടുള്ള വികാരങ്ങളുണ്ട്, നമുക്ക് ഭാഷയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് വലിയ വലിയ കൂടുതൽ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നമുക്കുള്ളതായിട്ട് നമുക്ക് തോന്നും.
പക്ഷേ ജീവിതത്തിന് അങ്ങനെ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതെന്ന് പറയാവുന്ന രീതിയിലുള്ള സഹജമായിട്ടുള്ള ഒരു അർത്ഥമുണ്ടോ? ഒരു പർപ്പസ് അല്ലെങ്കിൽ ഒരു മീനിങ് ഉണ്ടോ? സത്യത്തിൽ ഉണ്ട് എന്ന് തോന്നാനുള്ള കാരണങ്ങളില്ല. കാരണം അങ്ങനെ ഒരു ലിഖിതമായിട്ടുള്ള ഒരു കാരണം പ്രകൃതി നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ട്, പല മാർഗങ്ങളിലൂടെയുള്ള അന്വേഷണങ്ങൾ പല ഉത്തരങ്ങളിലാണ് ഇത് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ജീവിതത്തിന്റെ അർത്ഥം എന്ത് എന്ന് ഏറ്റവും കൂടുതൽ അന്വേഷിച്ചിട്ടുള്ളത് ഒരുപക്ഷെ മതങ്ങളായിരിക്കാം. റിലീജിയസ് ആയിട്ടുള്ള മതപരമായിട്ടുള്ള ചിന്തകർ ഒരുപക്ഷെ ഈ ജീവിതത്തിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. മതങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിന് സങ്കല്പിക്കുന്ന അല്ലെങ്കിൽ കൽപ്പിച്ചു കൊടുക്കുന്ന അർത്ഥങ്ങളിൽ ചിലത് ഏതെങ്കിലും ഒരു പ്രത്യേക ദൈവത്തെ പിന്തുടരേണ്ടതാണ് നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നാകാം, അല്ലെങ്കിൽ നിർവാണമെന്നോ മോക്ഷമെന്നോ ഒക്കെ വിളിക്കുന്ന എന്തെങ്കിലുമൊക്കെ അവസ്ഥകളാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്നാകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു എത്തിക്കൽ സ്റ്റാൻഡേർഡുകൾക്കനുസരിച്ച് എന്തെങ്കിലും ഒരു പ്രത്യേക ഗുണങ്ങൾ നേടിയെടുക്കുന്നതിനെക്കുറിച്ച്, അങ്ങനെ പലതരത്തിലുള്ള ലക്ഷ്യങ്ങൾ ഒരുപക്ഷെ മതങ്ങൾ ആരോപിച്ചേക്കാം. പക്ഷേ ഇതെല്ലാം ചിന്തയിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന ആരോപിച്ചെടുക്കുന്ന ലക്ഷ്യങ്ങൾ മാത്രമാണ്. മറ്റൊന്ന്, ഫിലോസഫിക്കലായിട്ട് ആളുകൾ ജീവിതത്തിന്റെ അർത്ഥം അന്വേഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ എക്സിസ്റ്റൻഷ്യലിസം എന്നൊക്കെ പറയുന്ന ഫിലോസഫിയിലെ ചിന്താധാരകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് ജീവിതത്തിന് അങ്ങനെ ഇൻഹെറിറ്റ് ആയിട്ടുള്ള അർത്ഥങ്ങളൊന്നും തന്നെ ഇല്ല, നമ്മൾ ജീവിതത്തിന്റെ അർത്ഥം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് എന്നാണ് ഫിലോസഫിയിലൂടെ ചിലപ്പോൾ അറിയുന്നത്. പിന്നെ ആളുകൾ പേഴ്സണലായിട്ടും കൾച്ചറലായിട്ടും അർത്ഥങ്ങൾ ഉണ്ടാക്കിയെടുക്കും. അതായത് നമ്മൾ വ്യക്തി എന്ന നിലയിൽ നമ്മൾ പുലർത്തുന്ന നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന പ്രവൃത്തികൾ, അങ്ങനെയുള്ള നമ്മുടെ ബന്ധങ്ങളുടെ സ്വഭാവം, ഇങ്ങനെ പലതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യർ ഇൻഡിവിജ്വൽസായിട്ട് വ്യക്തികൾ എന്ന നിലയിലും നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളോടൊപ്പം വളർന്ന മനുഷ്യരെ, നമ്മൾ ഇടപെടുന്ന മനുഷ്യരെ ഒക്കെ പരിഗണിക്കുമ്പോൾ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുമൊക്കെ നമ്മൾ ജീവിതത്തിന് അർത്ഥങ്ങൾ കൽപ്പിച്ചു കൊടുത്തേക്കാം, അല്ലെങ്കിൽ കൾച്ചറൽ ഇൻഡിവിജ്വലായിട്ടുള്ള മീനിങ്ങുകൾ നമ്മൾ ജീവിതത്തിന് കണ്ടെത്തിയേക്കാം. അതിൽ ആളുകളുടെ കലാപരമായിട്ടുള്ള സാധ്യതകളുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ അവരുടെ ക്രിയേറ്റിവിറ്റി, അവരുടെ പേഴ്സണലായിട്ടുള്ള അച്ചീവ്മെൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുമ്പോഴാണ് ജീവിതം സാർത്ഥകമാകുന്നത് എന്നൊക്കെ ചില ആളുകൾ പറയാറില്ലേ. അപ്പോൾ അതായത് അവർ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ നേട്ടങ്ങളിലും സന്തോഷത്തിലും ബന്ധങ്ങളുടെ സ്വഭാവത്തിലും ക്രിയേറ്റിവിറ്റിയിലുമൊക്കെ അർത്ഥങ്ങൾ ആരോപിക്കുന്നുമുണ്ട്. ഇനിയൊരു മാർഗമുള്ളത് ഒരുപക്ഷെ ഇവിടെ നമുക്ക് സംസാരിക്കേണ്ടത്, നമുക്ക് കൂടുതൽ ഗൗരവമായിട്ട് കാണേണ്ടത് ഒരു ബയോളജിക്കലായിട്ട് ജീവശാസ്ത്രപരമായിട്ട് ജീവിതത്തിന്റെ അർത്ഥം എന്താണ് എന്ന് അന്വേഷിക്കലാണ്. ഇവിടെ നമുക്ക് പറയാവുന്നത്, മനുഷ്യർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഭൂമിയിലെ അനേകം ജീവിവർഗങ്ങളിൽ ഒന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ജീവികൾക്കെല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന, അവരിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുക, അതിജീവിക്കുക, പ്രത്യുൽപാദനം നടത്തി വരും തലമുറകളെ ഉണ്ടാക്കുക, ഇതാണ് അടിസ്ഥാനപരമായിട്ട് നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ അതൊരു വളരെ ഓവർ സിംപ്ലിഫിക്കേഷനായിട്ട് തോന്നിയേക്കാം. നമ്മളൊരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെ അർത്ഥങ്ങളുണ്ട്, വേറെ എന്തെല്ലാം കാര്യങ്ങൾ, അല്ലെങ്കിൽ ജീവിതത്തിന് എന്തൊക്കെ വശങ്ങളുണ്ട്, അതിനെല്ലാം നമ്മൾ അവഗണിച്ചുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടും അതിജീവിച്ചുകൊണ്ടും വരും തലമുറകളെ ഉണ്ടാക്കുക മാത്രമാണ് മനുഷ്യർ ചെയ്യുന്നത്, അങ്ങനെയാണോ എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ നമ്മുടെ പ്രവൃത്തികളെടുത്ത് നോക്കും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഓരോന്നും എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് ഈ പ്രധാന ലക്ഷ്യങ്ങൾ തന്നെയാണ് നമ്മളെ നയിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ എന്തിനാണ് നല്ലൊരു ജോലി നേടാൻ വേണ്ടി നമ്മൾ പഠിക്കുന്നത്? മനുഷ്യന് കൂടുതൽ ബുദ്ധിയും ഭാവിയെക്കുറിച്ചും ഭൂതകാലത്തെക്കുറിച്ചും ചിന്തിക്കാനുള്ള കഴിവുണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ പഠിച്ച് ജോലി വാങ്ങാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ശ്രമിക്കുന്നത് എന്താണ്? നമ്മൾ ജോലിയിലൂടെ ഉദ്ദേശിക്കുന്നത് ഒരു ജീവിത മാർഗമാണ്. ആ ജീവിത മാർഗം എന്നുകൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അന്ന വിചാരം മുന്ന വിചാരം എന്ന് പറയാറുണ്ട്. അതായത് നമുക്ക് ആഹാരം കഴിക്കാൻ വേണം, നമുക്ക് വസ്ത്രങ്ങൾ വേണം, നമുക്ക് ഒരു വീട് വേണം, ഒരു പാർപ്പിടം വേണം, കിടക്കാനൊരു പാർപ്പിടം വേണം, നമുക്കൊരു കുടുംബം വേണം, നമുക്ക് കുട്ടികൾ വേണം. ഇങ്ങനെ ആളുകൾ ആഗ്രഹിക്കാറുണ്ട്. ഇതൊരു ശരാശരി മനുഷ്യരെപ്പോഴും അങ്ങനെയാണ് ആലോചിച്ച് കൂട്ടുന്നത്. അപ്പോൾ എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? നമ്മൾ നമ്മുടെ ജനിതകം മുന്നിലേക്ക് പോകുന്നു എന്ന് ഉറപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ആളുകൾ കുട്ടികൾ വേണ്ട എന്ന് വെക്കുന്നതും സ്ഥിര ജോലി ആവശ്യമില്ല എന്ന് വെക്കുന്നതും ഒക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യത്യാസങ്ങൾ മാറ്റി നിർത്തിയാൽ പോലും ശരാശരി മനുഷ്യരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്താൻ ശ്രമിക്കുന്ന പല പ്രവൃത്തികളും ഈ ഒരു ദിശയിലാണ് സംഭവിക്കുന്നത് എന്ന് കാണാൻ പറ്റും. നമ്മളുടെ ചോദനകളും നമ്മളുടെ പെരുമാറ്റ രീതികളും ഒക്കെ ഈ ചുറ്റുപാടുകൾക്കനുസരിച്ച് പരമാവധി ഇണങ്ങി നമ്മുടെ അതിജീവനം പരമാവധി സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംഭവിക്കുന്നത്. നമ്മളെന്തുകൊണ്ടാണ് സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നത്? നമ്മുടെ സോഷ്യൽ റിലേഷൻഷിപ്പുകൾ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? നമ്മൾ മനുഷ്യർ ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ എപ്പോഴും കൂട്ടങ്ങളായിട്ടാണ് സർവൈവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ഇൻ ഗ്രൂപ്പ് ഫേവറിറ്റിസം ഉണ്ട്. നമ്മളുടെ ആളുകളുടെ പ്രീതി സമ്പാദിക്കുക എന്ന് പറയുന്നൊരു ആവശ്യം നമുക്കുണ്ട്. നമ്മൾ അവരിൽ പെടാൻ ശ്രമിക്കും, അവരുടെ ഒരു ഗ്രൂപ്പ് ഐഡൻറ്റിറ്റി നേടാൻ ശ്രമിക്കും. നമ്മൾ നമ്മുടേതല്ലാത്ത ഗ്രൂപ്പുകൾക്കെതിരെ നമുക്ക് മുൻവിധികൾ നമ്മൾ വെച്ച് പുലർത്തിയേക്കും. നമ്മൾ അവർക്കെതിരെ പ്രവർത്തിച്ചെന്നിരിക്കും, നമ്മൾ അവർക്കെതിരെ സംസാരിച്ചെന്നിരിക്കും. ഈ സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാഷ എന്തിനാണ് നമ്മൾ അറിവ് കൈമാറ്റം ചെയ്യാനും മറ്റ് നമ്മൾ നേടിയ അറിവിൻ്റെ മുകളിൽ പുതിയ അറിവുകളുണ്ടാക്കി സാഹചര്യങ്ങളെ നമ്മൾക്ക് അനുകൂലമായിട്ട് പരിവർത്തിപ്പിക്കപ്പെടുക എടുക്കാനും, അങ്ങനെ ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? നമ്മൾ ഈ പറയുന്ന ഒരു അതിജീവനത്തിനും നമ്മുടെ ഈ ചുറ്റുപാടുകളോട് പരമാവധി പൊരുത്തപ്പെട്ടിട്ട് നമ്മുടെ കാര്യം നടത്തിയെടുക്കുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. മറ്റു ജീവികളെ അപേക്ഷിച്ച് നമ്മുടെ ജീവിതവും ജീവിതത്തിൻ്റെ വിവിധ വശങ്ങളും എത്രത്തോളം കോംപ്ലക്സ് ആണോ അത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മാർഗങ്ങളിലൂടെ ആയിരിക്കും നമ്മൾ ഇതേ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പം നമ്മുടെ ആ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഒരുപക്ഷെ പ്രാഥമികമായി ആഹാരത്തിലും പാർപ്പിടത്തിലും മാത്രം ഒതുങ്ങുന്നതുണ്ടാവില്ല. നമ്മൾ സോഷ്യൽ റെക്കഗ്നിഷൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. നമുക്ക് സമൂഹത്തിലെ മറ്റു നമ്മുടെ ഗ്രൂപ്പിലുള്ള നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരുടെ അംഗീകാരം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ആ അംഗീകാരത്തിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്ന ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ആണ്. ആ സോഷ്യൽ സ്റ്റാറ്റസ് അടിസ്ഥാനപരമായിട്ട് നമുക്ക് കൂടുതൽ മികച്ച സാമൂഹിക ബന്ധങ്ങളും കൂടുതൽ മികച്ച ഇണയും കൂടുതൽ മികച്ച പ്രത്യുൽപാദന സാധ്യതയും നമ്മുടെ മുമ്പിൽ തുറക്കുന്നുണ്ട്. ഇങ്ങനെ ഇത് ഓരോ വ്യക്തിയിലും ഇതേ ലക്ഷ്യങ്ങൾ ബോധപൂർവം പ്രവർത്തിക്കുന്നുണ്ട് എന്നല്ലേ പറഞ്ഞു വരുന്നത്. പക്ഷേ ഒരു ജീവി എന്ന നിലയിൽ നമ്മുടെ പെരുമാറ്റം നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പല രീതിയിലൂടെ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാവും. അതുപോലെ നമ്മുടെ വികാരങ്ങളും നമ്മുടെ ചോദനകളും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ മറ്റു ജീവികൾക്കെല്ലാം ഉള്ളതുപോലെ വികാരങ്ങൾക്ക് നമ്മളുടേതായ ജീവിതത്തിൽ അതിൻ്റേതായ പ്രാധാന്യങ്ങളുണ്ട്. അത് അതിജീവനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭയം എന്ന് പറയുന്ന വികാരം ഭീഷണികളിൽ നിന്നും ഒഴിഞ്ഞു മാറി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ സന്തോഷം എന്ന് പറയുന്ന വികാരം നമുക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമ്മൾ കൂടുതൽ താല്പര്യം കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ഉത്കണ്ഠ എന്ന് പറയുന്ന അവസ്ഥ വരുന്നത് നമ്മൾ മുൻ അപകടം വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വികാരങ്ങൾക്കുൾപ്പെടെ നമുക്ക് അതിജീവനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അർത്ഥമുണ്ട് എന്ന് കാണാം. ഒരുപക്ഷെ ഇതിനകത്തൊരു പക്ഷേ നോട്ടബിളായിട്ട് നിൽക്കുന്നത് ഓ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് വിളിക്കുന്ന ഒരു വികാരമായിരിക്കും. അത് AWE, അതൊരു തരം അത്ഭുതത്തിൻ്റെ വികാരമാണ്. അതിനുൾപ്പെടെ അതിനെക്കുറിച്ചൊക്കെ ആളുകൾ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വളരെ വിശാലമായ ഒരു ബിൽഡിങ് അല്ലെങ്കിൽ ഒരു വലിയ മല നോക്കി നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഫീലിംഗ് ഉണ്ട്, ഒരു ഓ എന്ന് പറയുന്നൊരു വികാരം. അതായത് നമ്മൾ പെട്ടെന്ന് അതിന് മുമ്പിൽ ഇല്ലാതായി പോകുന്ന പോലെ, നമ്മൾ അതിന് മുമ്പിൽ വളരെ നിസ്സാരരാണെന്ന് നമ്മൾ സ്വയം തിരിച്ചറിയുന്ന, ഈ പ്രപഞ്ചത്തിൻ്റെ ഈ നമ്മൾ ജീവിക്കുന്ന ലോകത്ത് നമ്മൾ എത്ര നിസ്സാരരാണെന്ന് തിരിച്ചറിയുന്ന ഒരു ആ എന്ന് പറയുന്നൊരു വികാരം, ആ ഒരു അനുഭവം, ആ ഇൻസ്റ്റിങ്ക്റ്റ് ഉൾപ്പെടെ സോഷ്യൽ ബോണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മനുഷ്യൻ്റെ വളരെ കളർഫുള്ളായിട്ടുള്ള ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, മനുഷ്യൻ വളരെ താലോലിക്കുന്ന പല കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ, ഇങ്ങനെ ബയോളജിക്കലായിട്ട് ഇതൊക്കെയാണ് ഒരു ജീവി എന്ന നിലയിൽ മനുഷ്യൻ ചെയ്യുന്നതെന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ നിറം കെടുത്തുന്നതായിട്ട് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ is it making life very dull എന്നൊരു ചോദ്യം നമുക്ക് ചോദിക്കാം. തീർച്ചയായിട്ടും അല്ല, അത് ഒരു തെറ്റായ വായന മാത്രമായിരിക്കും. ഇത്തരം അറിവുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പോലും നമുക്ക് ജീവിതത്തിൽ നമുക്ക് വളരെ കളർഫുൾ എന്ന് തോന്നുന്ന, വളരെ ചിയർഫുൾ എന്ന് തോന്നുന്ന ഒരുപാട് എലമെൻറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഏറ്റവും പ്രധാനം ഈ ലോകം പ്രവർത്തിക്കുന്ന ഈ സങ്കീർണതയെക്കുറിച്ചിട്ടുള്ളൊരു അത്ഭുതപ്പെടൽ തന്നെയാണ്. അതായത് നമ്മൾ നോക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ വിശദാംശങ്ങൾ ചൂഴ്ന്ന് അറിയാൻ ശ്രമിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്നൊരു വാവ് ഫാക്ടറുണ്ട്. അത് നമുക്കുണ്ടാക്കുന്ന ഒരു അത്ഭുത വികാരമുണ്ട്. അത് നിങ്ങൾ ജീവിതത്തെ എത്ര മെറ്റീരിയലിസ്റ്റിക്കായിട്ട് സമീപിച്ചാലും നിങ്ങൾക്കുണ്ടാക്കാൻ കഴിയുന്നത് തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം. മറ്റൊന്ന്, ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ പ്രവൃത്തികളും നിയന്ത്രിക്കപ്പെടുന്ന നിയമങ്ങൾ, നമ്മൾ ഭൗതിക ശാസ്ത്രത്തിലെയോ അല്ലെങ്കിൽ അടിസ്ഥാന ശാസ്ത്രത്തിലെ ശാസ്ത്ര നിയമങ്ങൾ, നമ്മളവയെക്കുറിച്ച് മുമ്പ് ഇവിടെ ഇതേ ചാനലിൽ സംസാരിച്ചിട്ടുണ്ട്. ആ നിയമങ്ങളിൽ നിന്നും നമ്മൾ വ്യത്യസ്തരല്ല. ഈ പ്രപഞ്ചത്തിൻ്റെ ഏത് കോണിലും ഇതേ നിയമങ്ങളാണ് അനുസരിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിലെ ഒരു ഹൈഡ്രജൻ ആറ്റം പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ആ ഹൈഡ്രജൻ ആറ്റത്തിനുള്ളിലെ കണികകൾ അനുസരിക്കുന്ന അതേ ബലങ്ങളാണ് അങ്ങ് ഒരു വിദൂര ഗാലക്സിയിലെ ഒരു വിദൂര നക്ഷത്രത്തിനുള്ളിൽ ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെ ഊർജം നടക്കുമ്പോൾ ആ ഹൈഡ്രജൻ ആറ്റങ്ങളും അനുസരിക്കുന്നത്. ഒരേ നിയമങ്ങളാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ കോണിലും ഓരോ മുക്കിലും മൂലയിലും ഇതേ നിയമങ്ങളാണ് അനുസരിക്കപ്പെടുന്നത് എന്ന് കാണുമ്പോൾ നമുക്ക് അത് തിരിച്ചറിയുമ്പോൾ നമുക്ക് കിട്ടാവുന്നൊരു വൗ ഫാക്ടറുണ്ട്. അതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ആത്മീയ അനുഭവം എന്നൊക്കെ നമുക്ക് വിളിക്കാം. അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ ഈ മൊത്തത്തിലുള്ള ഒരു നൈരന്തര്യം, ഒരു കണ്ടിന്യൂറ്റിയുടെ ഒരു ഭാഗമായിട്ട് നമ്മൾ മാറുന്നത്. പിന്നെ നമുക്ക് പ്രപഞ്ചത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നിയതമായിട്ടുള്ള മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ഒരു ലക്ഷ്യമില്ല, അങ്ങനെ ഒരു പർപ്പസ് അല്ലെങ്കിൽ ഒരു മീനിങ് ഇല്ല എന്നറിയുമ്പോൾ അത് നമ്മുടെ മുമ്പിൽ തുറക്കുന്ന കുറേ സാധ്യതകളുണ്ട്. അതൊരു പുതിയ ഫ്രീഡമാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം നമുക്ക് സ്വയം ഡിഫൈൻ ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥ. അതായത് എനിക്ക് എന്താണോ വേണ്ടത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണോ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത്, എങ്ങനെയാണോ ഞാൻ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നത്, അതുവഴി അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ജീവിതം എപ്പോഴാണ് ഈ പറഞ്ഞതുപോലെ മീനിങ് ഫുൾ ആകുന്നത് എന്ന് എനിക്ക് തന്നെ ഡിസൈഡ് ചെയ്യാൻ കഴിയും എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യം. അതും ഈ ഒരു ജീവശാസ്ത്രപരമായിട്ട് പരിണാമപരമായിട്ടുള്ള കാഴ്ചപ്പാടിൽ ഈ ജീവിതത്തെ, മനുഷ്യ ജീവിതത്തെ നോക്കിക്കാണുമ്പോൾ നമുക്ക് കിട്ടാവുന്ന ഒരു വലിയ പോസിറ്റീവ് സൈഡാണ്. അതൊരു ഫ്രീഡമാണ് നമുക്ക് മുമ്പിൽ തുറന്നു തരുന്നത്. പിന്നെ മനുഷ്യൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ എത്രയോ പതിനായിരക്കണക്കിന് വർഷം മുമ്പ് തന്നെ മനുഷ്യൻ ഓസ്ട്രേലിയ എന്ന് പറയുന്ന, അതായത് ആഫ്രിക്കയിൽ ഉണ്ടായ മനുഷ്യൻ എന്ന് പറയുന്ന ജീവിവർഗം ഓസ്ട്രേലിയ എന്ന് പറയുന്ന ആഫ്രിക്കയിൽ നിന്ന് ആലോചിക്കുമ്പോൾ ആഫ്രിക്കയിൽ നിന്ന് ഏഷ്യ, ഇന്ത്യ വഴി ഏഷ്യയിലൂടെ വേണം ഓസ്ട്രേലിയയിലേക്ക് കടക്കാൻ, കടൽ കടന്ന് വേണം അവിടെ എത്താൻ. അത് ഒരുപക്ഷെ മനുഷ്യൻ, നമ്മൾ ഇന്ന് പറയുന്ന 20-ാം നൂറ്റാണ്ടിൽ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തി എന്ന് പറയുന്ന ആ വാർത്ത ഉണ്ടാക്കാൻ പോകുന്ന അതേ അത്ഭുതം തന്നെയാണ് 10-40,000 വർഷം മുമ്പ് മനുഷ്യൻ ഓസ്ട്രേലിയയിലെത്തി എന്ന് പറയുമ്പോഴും നമുക്ക് തോന്നേണ്ടത്. അപ്പോൾ അവരെന്തൊക്കെ വെല്ലുവിളികളെ അവർ അതിജീവിച്ചിട്ടുണ്ടാകും. അത് അന്നത്തെ വളരെ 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 ക്രൂഡായിട്ടുള്ള വിദ്യകൾ ഉപയോഗിച്ച് ഇന്നത്തെ യാതൊരുവിധ സാങ്കേതിക വിദ്യകളും ഇല്ലാത്തൊരു കാലത്ത് മനുഷ്യനത് സാധിച്ചെടുത്തു. അപ്പോൾ എന്തൊക്കെ വെല്ലുവിളികളെ നമ്മൾ ഉൾപ്പെടുന്ന ഈ മനുഷ്യവർഗം ചരിത്രത്തിൽ നേരിട്ടിട്ടുണ്ടാവും, എന്തൊക്കെ വിജയകരമായിട്ട് അതിജീവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ മുമ്പിൽ നാളെ വരാൻ പോകുന്ന വെല്ലുവിളികളും ആ ഒരു കണ്ണിലൂടെ നമുക്ക് നോക്കിക്കാണാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം ഇത് ജീവിതത്തിൻ്റെ നിറം കെടുത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകളെ മങ്ങിപ്പിക്കുന്ന ഒന്നല്ല ഈ തിരിച്ചറിവ് എന്നും, മറിച്ച് അതും വളരെ വിശാലമായിട്ടുള്ള വളരെ കളർഫുള്ളായിട്ട് നമുക്ക് ഈ ലൈഫിനെ നോക്കിക്കാണാനുള്ള സാധ്യതകൾ തുറന്നിടുന്നുണ്ട് എന്നാണ് ഈ പറഞ്ഞു വന്നത്. അപ്പോൾ കുറച്ച് ഫിലോസഫിക്കലായിട്ടുള്ളൊരു വായനയാണ് നമ്മൾ നടത്തിയതെങ്കിലും ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന ചോദ്യത്തിന് അർത്ഥം നമുക്ക് ഡിഫൈൻ ചെയ്യാൻ കഴിയുന്ന, നമുക്ക് തന്നെ നിർവചിച്ച് നേടിയെടുക്കാൻ ശ്രമിക്കാവുന്നൊരു സാധ്യത അവിടെ തുറന്നു കിടപ്പുണ്ട് എന്ന പോസിറ്റീവായിട്ടുള്ള വാർത്തയാണ് ഒരുപക്ഷെ സയൻറ്റിഫിക്കായി ഈ ലോകത്തെ നോക്കിക്കാണുമ്പോൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.